Hi friends, welcome back to another video. ഒരൊറ്റ എക്സസൈസ് കൊണ്ട് നമുക്ക് വയറ് കുറച്ചാലോ? ഓക്കെ, നിങ്ങൾക്ക് ജമ്പ് ചെയ്യണ്ട, ഒരു എഫേർട്ടും ഒരു ടയേർഡും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഇരുന്നു കൊണ്ട് വയറ് കുറക്കാം. സിമ്പിൾ ഒരു ഒരൊറ്റ എക്സസൈസ് ആണ്. പക്ഷെ ഇതിന്റെ കൂടെ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ഒരു ഡയറ്റ് എപ്പോഴും ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അതെന്താണെന്നല്ലേ, നമുക്ക് ഇരുന്നിട്ട് ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ട്വന്റിന്റെ നാല് സെറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ തേർട്ടീന്റെ നാല് സെറ്റ് വെച്ചിട്ടോ ചെയ്യാം. ഓരോ വീക്ക് കൂടുന്നേരം നിങ്ങൾക്ക് എണ്ണം കൂട്ടി കൂട്ടി ചെയ്യാവുന്നതാണ്. എപ്പോഴും ട്വന്റിന്റെ നാല് സെറ്റ് തന്നെ ചെയ്യണമെന്നില്ല. ഓക്കെ, ഇതുപോലെ one two three four five six seven eight nine ten. മുട്ട് മടങ്ങാതെ മുട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക കാല്. Eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay friends, ഇതുപോലത്തെ മോർ ടിപ്സിനെ എന്നെ ഫോളോ ചെയ്യുക.